കൗണ്ടിംഗ് നടക്കുന്നത് വട്ടംകുളം, തവനൂർ പഞ്ചായത്തുകളിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാർഡുകളും കാലടി, എടപ്പാൾ ഒന്ന് മുതൽ നാല് വരെയുള്ള വാർഡുകളും. അതിനനുസരിച്ചുള്ള കൗണ്ടിംഗ് ഏജന്റുമാർ മാത്രം അകത്തേക്ക് കയറുക. വട്ടംകുളം, തവനൂർ പഞ്ചായത്തുകളിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാർഡുകളും കാലടി, എടപ്പാൾ പഞ്ചായത്തുകളിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാർഡുകളുമാണ് ആദ്യത്തെ റൗണ്ട് എണ്ണുന്നത്. അതിനനുസരിച്ചുള്ള കൗണ്ടിംഗ് ഏജന്റുമാർ മാത്രം അകത്തേക്ക് കയറുക.
തവനൂർ പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത്, വട്ടംകുളം പഞ്ചായത്ത്, എടപ്പാൾ പഞ്ചായത്ത്, നാല് പഞ്ചായത്തുകളിലെ വോട്ടെണ്ണലാണ് ഇവിടെ നടക്കുന്നത്. Kuttippuram Thrikkannapuram M E S arts കോളേജിൽ വെച്ചിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. രാവിലെ ബൂത്ത് ഏജന്റുമാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ചെറിയ ചെറിയ കച്ചവടക്കാർക്ക് സ്പേസ് ഉണ്ട്. വെള്ളം, സർബത്ത്, ബീഡി, സിസറൊക്കെ ചെറിയ ചെറിയ കച്ചവടക്കാർക്ക് സ്പേസ് ഉണ്ട്. ഇവിടെ വരാൻ വരാവുന്നതാണ്.
കൗണ്ട് കൗണ്ടർ ഡ്യൂട്ടിയുള്ള ജീവനക്കാരുടെ ശ്രദ്ധയ്ക്ക്, എത്രയും പെട്ടെന്ന് അവരവർക്ക് അനുവദിച്ചിട്ടുള്ള ടേബിളുകളിൽ എത്തിച്ചേരേണ്ടതാണ്.
Thrikkannapuram Kuttippuram Thrikkannapuram M E S arts കോളേജിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്.
counter ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ എത്രയും പെട്ടെന്ന് അതാത് കൗണ്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
തവനൂർ, കാലടി, എടപ്പാൾ, വട്ടംകുളം പഞ്ചായത്തുകളിലെ വോട്ടെണ്ണൽ. ഒന്നുമില്ല, പോയിക്കോളി. ബിരിയാണി വൈകുന്നേരം. തവനൂർ പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത്, വട്ടംകുളം പഞ്ചായത്ത്, എടപ്പാൾ പഞ്ചായത്ത്, നാല് പഞ്ചായത്തുകളിലെ വോട്ടെണ്ണലാണ് Kuttippuram M E S arts കോളേജിൽ വെച്ച് നടക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം രാവിലെ ഓരോരുത്തർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തവനൂർ പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത് നാല് വാർഡുകളുടെ വോട്ടെണ്ണലാണ് ആദ്യം നടക്കുന്നതെന്നുള്ള അനൗൺസ്മെന്റ് വന്നിട്ടുള്ളത്.
ഹലോ ഹലോ കൗണ്ടിംഗ് ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ എത്രയും പെട്ടെന്ന് കൗണ്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ആദ്യം എണ്ണിത്തുടങ്ങുന്നത് പോസ്റ്റൽ ബാലറ്റാണ്. പോസ്റ്റൽ ബാലറ്റിന് ശേഷം മാത്രമേ ഇ വി എം കൗണ്ട് ചെയ്യുന്നുള്ളൂ.
ആളുകളൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. തവനൂർ പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത്, വട്ടംകുളം പഞ്ചായത്ത്, എടപ്പാൾ പഞ്ചായത്ത്, നാല് പഞ്ചായത്തിലെ വോട്ടെണ്ണലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. Kuttippuram M E S engineering college arts കോളേജിൽ വെച്ചിട്ടാണ് കേട്ടോ. മെയിൻ ബ്ലോക്കിലല്ല, സെക്കൻഡ് ബ്ലോക്കായിട്ടുള്ള സ്ഥലത്താണ്. വോട്ടർമാരും പാർട്ടിക്കാരും ആവേശത്തോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഉച്ചയോടുകൂടി തന്നെ ഒരുവിധ റിസൾട്ടുകളൊക്കെ അറിയാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. Kuttippuram M E S engineering college arts കോളേജിൽ വെച്ചിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. തവനൂർ പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത്, വട്ടംകുളം പഞ്ചായത്ത്, എടപ്പാൾ പഞ്ചായത്ത്, നാല് പഞ്ചായത്തുകളിലെ വോട്ടെണ്ണലാണ് ഇവിടെ നടക്കുന്നത്. സജ്ജീകരണമൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് പാസ്സുള്ളവരെ മാത്രമേ അകത്തേക്ക് വിടുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് പുറത്തുനിന്ന് വീക്ഷിക്കാനും വോയിസ് അനൗൺസ്മെന്റ് കേൾക്കാനും സൗകര്യമുണ്ട്.
കൗണ്ടിംഗ് ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ അതാത് പഞ്ചായത്തിന്റെ കൗണ്ടിംഗ് റൂമിൽ എത്തിച്ചേരേണ്ടതാണ്.
ചെറിയ വെള്ളക്കച്ചവടക്കാർക്കൊക്കെ സ്പേസ് ഉണ്ട് ഇവിടെ കേട്ടോ.
വട്ടംകുളം, എടപ്പാൾ, കാലടി, തവനൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ കൗണ്ടിംഗ് പോയിന്റുകളിൽ എത്തിച്ചേരുക.
ഗേറ്റിന്റെ ഉണ്ട്.
നൂറുകണക്കിന് ബൂത്ത് ഏജന്റുമാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി പ്രവർത്തകരും ആവേശക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. Kuttippuram M E S engineering കോളേജിൻ്റെ ആർട്സ് കോളേജിലാണ് ആർട്സ് കോളേജിൽ വെച്ചിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്.
മൊബൈൽ ഫോണുകൾ ഈ കെട്ടിടത്തിനകത്തേക്ക് അലൗഡ് അല്ല. അതുകൊണ്ട് എല്ലാവരും പുറത്ത് വെച്ചിട്ട് വരണം. മൊബൈൽ ഫോണുകൾ അലൗഡ് അല്ല. കൗണ്ടിംഗ് കെട്ടിടത്തിലേക്ക് മൊബൈൽ ഫോണുകൾ അലൗഡ് അല്ല.
ഓഫാക്കി വെക്കുക, ഇതിനുള്ളിൽ പോകണമെന്നുള്ളവർ മാത്രം, അല്ലാത്തവർക്ക് ഓണാക്കാം. Kuttippuram M E S engineering college arts കോളേജിൽ വെച്ചിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. തവനൂർ പഞ്ചായത്ത്, എടപ്പാൾ പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത്, വട്ടംകുളം പഞ്ചായത്ത് നാല് പഞ്ചായത്തുകളിലെ വോട്ടെണ്ണലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ തവനൂർ പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത് നാല് വാർഡിലെ വോട്ടുകളാണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സജ്ജീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകാംക്ഷയോടെ ആവേശത്തോടുകൂടെ പ്രവർത്തകരും വോട്ടർമാരും സ്ഥാനാർത്ഥികളും എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്നൊരു സ്ഥാനാർത്ഥിയാണ്, ഈ വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ഈ പോകുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന്റെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുള്ള സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നത് കേട്ടോ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ശാന്തമാണ്, സജ്ജമാണ്, ആവേശമാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ചില ചില വാർഡുകളിലെ റിസൾട്ടുകൾ പുറത്തു വരുന്നതാണെന്ന് അറിയിക്കുകയാണ്.
സുനീഷും ബാബുട്ടനും മറ്റേ വേറെ ആ ആ.
ഹലോ, കൗണ്ടിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് അതാത് പഞ്ചായത്തിന്റെ കൗണ്ടിംഗ് ടേബിളിൽ എത്തിച്ചേരണം. സ്ട്രോങ് റൂം തുറക്കുന്ന തുറക്കുന്നതിന് മുന്നേ ഏജന്റുമാർക്ക് വേണമെങ്കിൽ ഈ സ്ട്രോങ് റൂമിന്റെ മുന്നിലേക്ക് വരാവുന്നതാണ്. എല്ലാ ആർ ഒമാരും അതാത് കൗണ്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. എല്ലാ പഞ്ചായത്തിന്റെയും കൗണ്ടിംഗ് പോയിന്റിൽ ആർ ഒമാർ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സ്ട്രോങ് റൂം തുറക്കുന്നതിന് ഏജന്റുമാർ എത്തേണ്ടതാണ്.